Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്കുള്ള ഒരു പോർഷൻസ് മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ യൂറോപ്യന്മാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ എന്ന് പറയുന്നത് നമ്മുടെ പോർച്ചുഗീസുകാരാണ്. ഓക്കെ, അപ്പോൾ ഈ കുരുമുളകിനെയാണ് നമ്മൾ കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിനാണ് നമ്മുടെ വാസ്കോഡ ഗാമ കോഴിക്കോട് കാപ്പാട് കടപ്പുറത്ത് കാലുകുത്തിയ വർഷം. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു ഗോവ, ദമാൻ, ദിയു. പറങ്കികൾ എന്നറിയപ്പെട്ടിരുന്നത് പോർച്ചുഗീസുകാരായിരുന്നു. പോർച്ചുഗീസുകാരെ വിളിച്ചിരുന്നത് പറങ്കികൾ എന്നായിരുന്നു. കോട്ടപ്പുറം കോട്ട അത് തൃശ്ശൂരിലെ, സെന്റ് ആഞ്ചലോ കോട്ട അത് കണ്ണൂരിലെ എന്നിവയൊക്കെ നിർമ്മിച്ചത് ഈ പോർച്ചുഗീസുകാരാണ്. പൈനാപ്പിൾ, പേരക്ക, പപ്പായ, കശുവണ്ടി, വറ്റൽമുളക്, പുകയില എന്നിവ കേരളത്തിൽ ആദ്യമായി കൊണ്ടുവരുന്നത് നമ്മുടെ ഈ പോർച്ചുഗീസുകാർ തന്നെയാണ് കേട്ടോ. അക്കാലത്ത് സാമൂതിരിയുടെ നാവികപ്പടയുടെ തല തലവന്മാരെന്ന് പറയുന്നത് കുഞ്ഞാലി മരക്കാരായിരുന്നു. ഡച്ചുകാരുടെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു നമ്മുടെ കൊച്ചിയും കൊല്ലവും. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കിയത് വാൻറെഡ് എന്ന വ്യക്തിയായിരുന്നു. വാൻറെഡിനെ സഹായിച്ച മലയാളിയാണ് ഇട്ടി അച്യുതൻ വൈദ്യർ എന്ന വ്യക്തി. ഈ ലന്തക്കാർ എന്നായിരുന്നു ഈ ഡച്ചുകാരെ വിളിച്ചിരുന്നത്. പിന്നെ ആയിരത്തി അറുന്നൂറിലാണ് ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള കച്ചവടത്തിനായിട്ട് ലണ്ടനിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യ വാണിജ്യ കേന്ദ്രമായിരുന്നു സൂററ്റ്, അത് ഗുജറാത്തിലാണ്. അപ്പോൾ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലാണ്. ഫ്രഞ്ചുകാരുടെ പ്രധാന കച്ചവട കേന്ദ്രങ്ങളായിരുന്നു പോണ്ടിച്ചേരി, മാഹി, കാരയ്ക്കൽ. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എവിടെയായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോണ്ടിച്ചേരിയാണ്. ഇംഗ്ലീഷുകാരുടെയും ഫ്രഞ്ചുകാരുടെയും തമ്മിൽ ഇട എന്താണ് ഇന്ത്യയിൽ നടന്ന യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധം. ബ്രിട്ടീഷുകാർ ഫ്രഞ്ചുകാരെ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമായിരുന്നു നമ്മുടെ പ്ലാസി യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ റോബർട്ട് ക്ലൈവ് എന്ന ബംഗാളിലെ നവാബായ സിറാജ് ഉദ് ദൗലയെ തോൽപ്പിക്കുകയാണ് ഉണ്ടായിരുന്നത്.
ബംഗാൾ പൂർണ്ണമായും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായ യുദ്ധമാണ് ബക്സാർ യുദ്ധം എന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ ബ്രിട്ടീഷുകാർ ഷാ ആലം രണ്ട് മുഗൾ രാജാവായിരുന്നു. ഷുജാ ഉദ് ദൗല അവധിയിലെ അവധിലെ നവാബായിരുന്നു കേട്ടോ. മിർ കാസിം മുൻ ബംഗാൾ നവാബായിരുന്നു. എന്നിവരുടെ സംയുക്ത സൈന്യത്തെ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. റോബർട്ട് ക്ലൈവുമായി രഹസ്യധാരണ ഉണ്ടാക്കിയ സിറാജുദ്ദൗലയെ സൈന്യാധിപനായിരുന്നു മിർ ജാഫർ എന്ന വ്യക്തി. ടിപ്പു സുൽത്താന്റെ മരണം വരിച്ച യുദ്ധമായിരുന്നു നാലാം മൈസൂർ യുദ്ധം എന്നത്. മൈസൂർ യുദ്ധങ്ങളെ ബ്രിട്ടീഷ് ആധിപത്യത്തിലായ പ്രദേശങ്ങളായിരുന്നു മലബാറും കൂർഗും. മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ച ഉടമ്പടിയായിരുന്നു ശ്രീരംഗപട്ടണം ഉടമ്പടി. മൂന്നാം മൈസൂർ യുദ്ധത്തിന് ശേഷവും ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിൽ ഉണ്ടാക്കിയ ഉടമ്പടിയായിരുന്നു ഇത്.
ഇനി ഇന്ത്യയിലെത്തിയ യൂറോപ്യന്മാർ ക്രമത്തിൽ നമുക്ക് പറഞ്ഞു നോക്കാം. പോർച്ചുഗീസുകാർ ആദ്യമായി എത്തിയത് പോർച്ചുഗീസുകാർ, പിന്നെ ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ, അങ്ങനെയായിരുന്നു കേട്ടോ ക്രമത്തിൽ വന്നിരുന്നത്. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയതായിരുന്നു വെല്ലസ്ലി പ്രഭു എന്നത്. സൈനിക സഹായ വ്യവസ്ഥ വഴി ബ്രിട്ടീഷുകാരുമായി യോജിച്ച നാട്ടുരാജ്യങ്ങളായിരുന്നു ഹൈദരാബാദും തഞ്ചാവൂരും ഇൻഡോറും. ഡൽഹൌസി പ്രഭുവാണ് ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത്. ദത്തവകാശ നിരോധന നയത്തിലൂടെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യങ്ങളായിരുന്നു സത്താറ, സാമ്പൽപൂർ, ഉദയ്പൂർ, ഝാൻസി, നാഗ്പൂർ. ഇവ ഇത്രയും പ്രദേശമായിരുന്നു ദത്തവകാശ നിരോധനത്തിലൂടെ പിടിച്ചെടുത്തത്. അപ്പോൾ ഈ ടോപ്പിക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലവരായ എൻ്റെ ഫ്രണ്ട്സ് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.